ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഗതാഗതത്തിന് തുറന്നുകൊടുത്തതോടെ ചേർത്തല നഗരത്തിലെ ഗതാഗത കുരുക്കിന് താൽക്കാലിക പരിഹാരമായി. ഇതിനിടെ അപകടാവസ്ഥയിലായ ഇരുമ്പ് പാലം പൊളിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് സൂചന. ചേർത്തല സെന്റ് മേരീസ് പാലം നിർമ്മാണം പൂർത്തിയായി. ചേർത്തല നഗരത്തിലെ ഗതാഗത കുരുക്കിന് താൽക്കാലിക പരിഹാരമാവുന്നു. ചേർത്തല നഗരത്തിലെ പ്രധാന പാലമാണ് ചേർത്തല സെന്റ് മേരീസ് പാലം. പുനർനിർമ്മാണത്തിനായി പൊളിച്ച് 2 വർഷത്തിലേറെ കഴിഞ്ഞാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പാലത്തിന്റെ ഉയരം സംബന്ധിച്ച വകുപ്പുകൾ തമ്മിലുണ്ടായ തർക്കമാണ് നിർമ്മാണം വൈകാൻ കാരണമായത്. പാലം പൊളിച്ചതോടെ ചേർത്തല നഗരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. വൈകിയാണെങ്കിലും നിർമ്മാണം പൂർത്തിയായതോടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസമായി.
ഞാൻ 40 വർഷമായിട്ട് പ്രൈവറ്റ് ബസ് രംഗത്ത് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടിരുന്നതാണ്. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ഈ പാലത്തിൽ കൂടി ബസ് സുഖമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. ഒരു ഘട്ടത്തിൽ ഈ ബസ് തോട്ടിപ്പോയ സന്ദർഭം വരെ ഉണ്ടായി. പക്ഷേ അതിനൊക്കെ മാറ്റം വരുത്തി പി പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പാലം വളരെ ഗംഭീരമായി, അത് ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു.
അവസാനവട്ട ജോലികൾ ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. വിശാലമായ സെന്റ് മേരീസ് പാലം വഴി വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള സൗകര്യമായി. എന്നാൽ ബലക്ഷയം കണ്ടെത്തിയതോടെ ഇരുമ്പ് പാലത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. KSRTC ബസ്സുകൾ ഇരുമ്പ് പാലം വഴിയുള്ള യാത്ര നിർത്തിയിട്ട് 2 വർഷത്തിലേറെയായി. സെന്റ് മേരീസ് പാലം നിർമ്മാണം പൂർത്തിയായാൽ ഇരുമ്പ് പാലം പൊളിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അപകടാവസ്ഥയിലുള്ള ഇരുമ്പ് പാലം എപ്പോൾ പൊളിക്കും എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല.